ഇപ്പൊ ഈ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ധന സെസ് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ രണ്ട് രൂപ പെട്രോളും ഡീസലിനും കൂട്ടിയിരുന്നു.
ആ പറഞ്ഞു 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 ആ കൂട്ടി ആ
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏകദേശം ഒരു ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പൊ കുറവാ.
ആ
നിങ്ങൾ കഴിഞ്ഞ പ്രകടനപത്രികയിൽ എൽ ഡി എഫിന്റെ പ്രകടനപത്രികയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കെന്ന് പറഞ്ഞിരുന്നു, രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ആക്കി പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞ ഏകദേശം. ഇപ്പൊ എന്താണ് അവസ്ഥ? പിന്നെ രണ്ടാമത് ചോദിക്കാനുള്ളത് നിങ്ങളുടെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രതിനിധികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്?
ആ ആ
രാഹുൽ ഗാന്ധി അല്ലേ നിങ്ങളുടെ പ്രധാന സ്ഥാനാർത്ഥി? നിങ്ങൾ കേരളം വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒന്നല്ലേ?
ആ ആ
എന്തിനാണ് കേരളത്തിൽ ഞങ്ങൾ മണ്ടന്മാരാക്കണത്?
ആ ആ ആ അല്ല ശ്രീകുമാർ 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 അല്ലല്ല ആ,
ജനങ്ങളെ പറ്റിക്കരുത് ഇങ്ങനെ.
ഞാൻ
അല്ല ശ്രീകുമാർ നേരത്തെ പറഞ്ഞ തിരുത്തി പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞ ഈ എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞ പെൻഷൻ്റെ ഒരു കാര്യം തിരുത്തി പോകണം.
ഞാൻ എത്താം ഞാൻ എത്താം, രണ്ടുപേരും എത്താം. ആ ആ ആ
കേരള നിയമസഭയിൽ ഇന്നത്തെ പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, അന്നത്തെ ധനകാര്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞ് മറുപടി ചോദ്യത്തിന് മറുപടി കൊടുത്തിരുന്നു.
ആ ആ ആ
ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന സമയത്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മൂന്ന് മാസത്തെ കുടിശ്ശികയുള്ളെന്ന് വളരെ കൃത്യമായി മറുപടി പറഞ്ഞതാണ്.
ആ ആ ആ ആ ആ ആ ആ
അഞ്ചിനങ്ങളിലായിരുന്നു പെൻഷൻ. പെൻഷൻ അറിയേണ്ട കാര്യം, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ കേരളത്തിൽ വരുന്നത് ഉമ്മൻചാണ്ടി നേതൃത്വത്തിൽ.
ആ ആ
അതുവരെ ഉണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ കാലത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷം ആൾ ആളുകൾക്ക് മാത്രമാണ് കേരളത്തിൽ കൊടുത്തിരുന്നത്.
ആ ആ
ഹാഷ്മി, ഞാനൊരു പഞ്ചാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു.
ആ ആ
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആളുകൾക്കറിയാം, സാമൂഹ്യക്ഷേമ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ ഓരോ പഞ്ചായത്തിനും കോട്ടയാണ്.
ആ
ചൂണ്ടൽ പഞ്ചായത്തിൽ നൂറ് പേരാണെങ്കിൽ നൂറ്റി ഒന്നാമത്തെ ഒരാൾ അപേക്ഷ കൊടുത്താൽ ഈ നൂറ് പേരിൽ ആരെങ്കിലും പ്രായാധിക്യം കൊണ്ട് മരിച്ചു പോകണം, അല്ലെങ്കിൽ വല്ല ശത്രു സംഹാര പൂജ നടത്തി അയാളെ കൊല്ലണം.
ആ ഒഴിവാക്കിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ആ ആ ആ ആ
അല്ലാതെ പുതിയൊരു അപേക്ഷ കയറി വരാത്തൊരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന്.
ആ
അപ്പോഴാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സാമൂഹ്യക്ഷേമ പെൻഷന്റെ സംവിധാനം പരിഷ്കരിക്കപ്പെടുന്നത്.
ആ ആ ആ ആ
നമ്മുടെ വിധവ പെൻഷൻ പരിശോധിക്കുക. പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് ആൺകുട്ടിയുടെ സ്വന്തം വരുമാനമുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ
നമ്മുടെ സർക്കാർ ഉത്തരവുകൾ പറഞ്ഞിരുന്ന അതെല്ലാം മാറ്റിമറിച്ച് പുതിയ നാൽപ്പത് ഉത്തരവുകൾ.
ആ ആ ആ ആ
ഹാഷ്മിക്ക് അറിയാമല്ലോ, നമ്മുടെ സർക്കാരിൻ്റെ ഒരു പുതിയ ഉത്തരവ് വരണമെങ്കിൽ I A എസുകാരൻ കോഴിമുട്ടയിൽ തള്ളക്കോഴി അടയിരിക്കുന്ന പോലെ അടയിരുന്നിട്ടാണ് പുതിയ ഉത്തരവുകൾ വരാറുള്ളത്.
ആ ആ ആ ആ
പക്ഷേ ഇവിടത്തെ ഈ തേക്കിൻകാട് മൈതാനമടക്കമുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ലക്ഷക്കണക്കിന് ആളുകളെ ശ്രീമാൻ ഉമ്മൻചാണ്ടി പുലർന്നത് മുതൽ ആ പാതിരാവ് വരെ നേരിൽ കണ്ട് സംസാരിച്ച് അവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി പുതിയ നാൽപ്പത് ഉത്തരവുകൾ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കൾ പതിനാലിൽ കഴിഞ്ഞില്ല, തെറ്റായൊരു കണക്ക് പറഞ്ഞിട്ടുണ്ട്, പതിനാലിൽ നിന്നും അത് മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷത്തിലേക്ക് ഉമ്മൻചാണ്ടിയുള്ളപ്പോൾ കൊണ്ടുവന്നത്.
ആ ആ ആ ആ ആ ശരി ശരി. ആ ആ ആ ആ പെട്ടെന്ന് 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 പെട്ടെന്ന്. ആ ആ
അന്ന് മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ക്ഷേമനിധി അംശാദായം അടയ്ക്കുന്ന ഗുണഭോക്താക്കളുള്ള പെൻഷൻ സംവിധാനം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ പൊളിച്ചു.
രണ്ടു പെൻഷനും നിയമപരമായി നമുക്ക് ഒരുമിച്ച് മേടിക്കാമായിരുന്നു. ആ സംവിധാനത്തെ ഒന്നാം പിണറായി സർക്കാർ വന്ന് അതിന്റെ കടക്കിൽ ആദ്യം കത്തിവെച്ചു.
ആ
സാമൂഹ്യക്ഷേമ പെൻഷൻ അന്ന് അഞ്ചിനങ്ങളിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ അറുന്നൂറ് രൂപയല്ല, അഞ്ചിനങ്ങളിൽ എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്.
ആ ആ ആ ആ
പ്രായത്തിനനുസരിച്ചായിരുന്നു വാർദ്ധക്യകാല പെൻഷൻ കൊടുത്തിരുന്നത്.
ആ സന്ദീപ് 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 സന്ദീപ്.
തിരുത്തി തിരുത്തി പോകേണ്ടത് കഴിഞ്ഞില്ല.
ആ ആ അല്ല അല്ല, അപ്പോൾ എനിക്ക് ചോദിക്കാം, ചോദിച്ചാൽ പറഞ്ഞപ്പോ ആ ആ
ഈ നേരത്തെ പറഞ്ഞ ക്ഷേമനിധി പെൻഷനും സാമൂഹ്യക്ഷേമ പെൻഷനും ഏകീകരിക്കാൻ തീരുമാനിച്ച് സാമൂഹ്യക്ഷേമ പെൻഷന് തുക കുറച്ചപ്പോൾ ആ സാമൂഹ്യക്ഷേമ പെൻഷനിലെ ഗുണഭോക്താക്കളെല്ലാം സോറി അംശാദായ പെൻഷനിലെ ഗുണഭോക്താക്കളെല്ലാം തന്നെ സാമൂഹ്യക്ഷേമ പെൻഷനിലേക്ക് കടന്നു വന്നു.
ഈ ലിസ്റ്റ് വന്നു വന്നു ഓക്കെ
അപ്പോഴാണ് ഈ അമ്പത് ലക്ഷത്തിലേക്ക് ഇത് മാറുന്നത് മുപ്പത്തൊമ്പിൽ നിന്ന്.
കണക്ക് വന്നു. ഓക്കെ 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 സന്ദീപ്, രണ്ട്
രണ്ട്
അമ്പതല്ല,
ചോദ്യം.
എണ്ണം നോക്കി കഴിഞ്ഞാൽ രണ്ടും
അല്ല സന്ദീപ്, ഇവിടെ ഇവിടെ ഇവിടെ
അറുപത്തിരണ്ട് ലക്ഷം.
ഒരുപോലെയാണ്.
നേരത്തെ
ഇനി മറ്റൊന്ന്
അല്ല, ഇവിടെ നിങ്ങളുടെ പ്രധാനമന്ത്രി
നേരത്തെ അല്ല ഒരു മിനിറ്റ്,
ഇനി
സ്ഥാനാർത്ഥി ആ ആ ചോദ്യം
നേരത്തെ ഇവിടെ വി എസ്
മറ്റൊന്ന് ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞ ഗ്യാരണ്ടി
ആ
സുനിൽകുമാർ തൃശൂർ നിയോജക
അവിടേക്ക് കിടന്നോട്ടെ, അവിടേക്ക് കിടന്നോട്ടെ.
ഇരുപത്
ഇദ്ദേഹം പറഞ്ഞ ഗ്യാരണ്ടി, ആ
മണ്ഡലത്തിൽ നടത്തിയ വികസന
ഇരുപത്
ഗ്യാരണ്ടി കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
പ്രവർത്തനത്തെക്കുറിച്ച് സൂചിപ്പിച്ചു.
ആ അതാ അതാ അവിടെ ഒറ്റ ഒരു ഒരു ഇരുപത് ഇരുപത് കേരളത്തിൽ ഇരുപത് മന്ത്രിമാർ.
അല്ല സന്ദീപ്, ഒരു ഒരു സെക്കൻഡ്, ഇദ്ദേഹം പറഞ്ഞ ഗ്യാരണ്ടി ഇരുപത് മന്ത്രിമാർ.
ആ
ഹാഷ്മി, ഞങ്ങൾ ഈ തൃശ്ശൂരിലെ നാട്ടിൻപുറത്ത് പറയുന്നൊരു ചൊല്ലുണ്ട്, ആട്ടുന്നിടത്ത് ചെന്നാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വീട്ട് ആട്ടുന്നിടത്ത് ചെന്നാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വീട്ടിൽ ചെന്നാൽ വെളിച്ചെണ്ണ കൊടുക്കുന്നു പറഞ്ഞ
ആ എങ്ങനെ? ആ ആ
അതെ, തലയിൽ
ചൊല്ലാണത്.
ആ
പിണ്ണാക്കില്ലാത്തോണ്ടാവും.
അതെന്താന്ന് വിഷയം പറഞ്ഞാലേ, അതെ
ഓക്കെ ഓക്കെ ആ ആ
തലയിൽ പിണ്ണാക്കില്ലാത്തോണ്ടാവും.
അതെന്താന്ന് പറഞ്ഞാലേ പറഞ്ഞോട്ടെ,
അതെ
ആ മനസ്സിലായി മനസ്സിലായി
ഞാൻ
അതെ അതെ
മനസ്സിലായി മനസ്സിലായി
ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞുതരാം. നമ്മുടെ
അതെ അതെ അതെ
മനസ്സിലായി.
നാട്ടിൽ വെളിച്ചെണ്ണ ആട്ടുന്ന മില്ലുണ്ടല്ലോ, അവിടേക്ക് ചെന്ന പിണ്ണാക്ക് പോലും കൊടുക്കില്ല.
ആ ബില്ലുണ്ട് ബില്ലുണ്ട്. ആ ആ ആ ആ ആ ആ
പിന്നെ മില്ലോണർ വീട്ടിൽ വെളിച്ചെണ്ണ. ഇവിടെ ആറ് കൊല്ലം രണ്ട് മോഡി സർക്കാരിൽ ഈ പറയുന്ന മഹാൻ സുരേഷ് ഗോപി എം പി ആയിരുന്നല്ലോ, ഒരു ദിവസം പോലും കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തിട്ടില്ല.
ആ അംഗമായിരുന്നു അംഗമായിരുന്നു അംഗമായിരുന്നു. ആ ആ ആ ആ ആ
ഇനി പറയുന്നത് രണ്ട് വർഷത്തിലൊരിക്കൽ തൃശ്ശൂരിൽ വന്ന് മൂന്നാം സ്ഥാനത്ത് വന്നു പോകുന്ന, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ ശക്തന്റെ മണ്ണിൽ മൂന്നാം സ്ഥാനത്ത് പോകുന്ന പോയ സുരേഷ് ഗോപി ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്രമന്ത്രിയാകുന്നു പറഞ്ഞാൽ തൃശ്ശൂർ ഹാഷ്മി
പ്രിന്റ് പിണ്ണാക്കാണോ? പിണ്ണാക്ക് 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 പിണ്ണാക്കാണോ? പിണ്ണാക്ക് പിണ്ണാക്ക് പറയട്ടെ, പിണ്ണാക്ക് മറുപടി മറുപടി പിണ്ണാക്ക് പിണ്ണ മറുപടി പിണ്ണാക്കാണോ? പിണ്ണാക്കായിരിക്കോ?
തലയിൽ പിണ്ണാക്കുള്ള Congress ഉകാർക്ക് എന്തും പറയാ.
ഹാഷ്മി നാട്ടുകാര് നാട്ടുകാർ അംഗീകരിക്കും, പക്ഷേ
ആ
അത് Congress ഉകാരുടെ ഒരു പാരമ്പര്യം.
തൃശ്ശൂർ അംഗീകരിക്കില്ല.
തലയ്ക്കകത്ത് പിണ്ണാക്കില്ല, പിണ്ണാക്ക് മാത്രമായി നടക്കുന്ന Congress ഉകാർക്ക് എന്തും പറയാ.
ആ ആ ആ
അവിടെ ഞങ്ങൾ
ഹാഷ്മി, ഒരു കാര്യം,
ആ ആ
മോഡിയുടെ ഗ്യാരണ്ടിയാ പറഞ്ഞത്.
വഴങ്ങുന്നത് പേടിച്ചിട്ടല്ല.
ഞാൻ പറ ശ്രീകുമാർ,
ഏ
നിങ്ങൾ ഒരു ഒരു കാര്യം,
ഞങ്ങൾ പറഞ്ഞത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്.
ആ
വഴങ്ങുന്നത് നിങ്ങൾ ചർച്ച സുഖമായി നടക്കാനാ,
തല ആ എന്താ സംശയം?
ആ
പിണ്ണാക്ക് തന്നെയാണ്.
അത് വിചാരിച്ച് അവസരം കൊടുക്കരുത്.
പിണ്ണാക്ക്
ആ ഓക്കെ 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 ഓക്കെ.
ഞാൻ ഞാൻ വഴങ്ങി
അല്ല
അല്ല,
നിന്ന്
പറഞ്ഞ ആ
തലയ്ക്കകത്ത്
അതുകൊണ്ടാണ്.
ഫ്രണ്ടു
പിണ്ണാക്കില്ലാത്തോണ്ടാണല്ലോ നിങ്ങൾ ടി എൻ പ്രതാപനെ മാറ്റിയത്.
ഓക്കെ സന്ദീപ് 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 അല്ല, നിങ്ങളുടെ പ്രധാനമന്ത്രി
അല്ല ഫ്രണ്ടു നേരത്തെ ചോദിച്ചു തൃശ്ശൂർ അല്ല
അതെ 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 അതെ
സ്ഥാനാർത്ഥി ആരാ? ആ പറയട്ടെ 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 അല്ല പറയട്ടെ പറയട്ടെ അല്ല പറയട്ടെ പറയട്ടെ ആ ആ ആ ആ ആ അല്ല പറയട്ടെ പറയട്ടെ മറുപടി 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 മറുപടി.
തെരഞ്ഞെടുപ്പിന് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കും.
ആ ആ ആ ആ
ഇവിടെ ഫ്രണ്ടു നേരത്തെ തൃശ്ശൂർ മണ്ഡലത്തിൽ വി എസ് സുനിൽകുമാർ നടത്തിയ ഒരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു.
ആ പറഞ്ഞു.
ഒന്നല്ല, ഒരു നൂറ് വികസന പ്രവർത്തനങ്ങൾ
ആ
പറയൂ സാർ, പറയൂ പറയൂ പറയൂ.
ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തൊട്ട് അപ്പുറത്തുള്ള ജില്ലാ ആശുപത്രിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡ് നവീകരിച്ചത് പതിനേഴ് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയ്ക്കാണ്.
ആ
ആ
കാത്ത് ലാബ് ആധുനികമായ സൗകര്യത്തോടു കൂടി വന്നത് എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ്.
ആ
തൃശ്ശൂർ നഗരത്തിലെ ബന്ധപ്പെട്ട എല്ലാ റോഡുകളും ബി എം ബി സി ആക്കിയത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ്.
ആ
കുറിഞ്ഞാക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പാലം ദീർഘകാലമായി ആ പ്രദേശവാസികളുടെ ഒരു ആവശ്യമായിരുന്നു.
ആ ആ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ചു ചെന്ന വി എസ് സുനിൽകുമാറിനോട് ആ പ്രദേശത്തെ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ കുറിഞ്ഞാക്കലിലെ പാലം നിർമ്മിക്കലാണ്.
ആ
അപ്പൊ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളുള്ള ഒരു പ്രദേശത്തേക്ക് ഏതാണ്ട് പത്ത് ഇരുപത് നാല് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഈ പാലം നിർമ്മിക്കുവാൻ മുൻകൈയെടുത്ത് ആ പാല നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കി മന്ത്രിയായി ഇറങ്ങുന്നതിന് മുമ്പ് ആ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രിയുടെ പേരാണ് വി എസ് സുനിൽകുമാർ എന്ന്
ആ ആ ആ ആ സുനിൽകുമാർ. ആ അത് ഒന്നിന് പത്ത് ഒന്നിന് പത്ത്
അല്ല സാർ, ഓക്കെ, പറയട്ടെ
അഭിമാനത്തോടു കൂടി
ഒന്നിന് പത്ത് ദാ ചോദ്യം.
പറയട്ടെ.
പറ.